മമ്മൂക്കയുടെ സിനിമ TURBO കാണാൻ രണ്ട് ദിവസം മുതൽ അത് വളരെയധികം പരിശ്രമിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇന്ന് ടിക്കറ്റ് കിട്ടി ഞങ്ങൾ ആവന്യൂസ് മാളിൽ സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. പലരുടെയും വിമർശനങ്ങൾക്കുള്ള മറുപടി പറയാൻ സിനിമ കണ്ടതിന് ശേഷം ഒരുപാട് റിവ്യൂകൾ കണ്ടു. പക്ഷേ എന്നിരുന്നാലും നേരിട്ട് സിനിമ കണ്ടതിന് ശേഷം അതിന് മറുപടി പറയാം എന്നാണ് കരുതിയിരിക്കുന്നത്. തീർച്ചയായും ഈ സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം നമ്മൾ അതിനൊരു മറുപടി പറയുന്നതാണ്. ആവന്യൂസ് മാളൊന്ന് കാണിച്ചത് മാസ്. ബാക്കി സിനിമ കണ്ടതിന് ശേഷം ഇടിയോട് ഇടിയാണ് സിനിമ മൊത്തം, തുടക്കം മുതൽ അവസാനം വരെയും ഇടിയാണ്. കണ്ടതിന് ശേഷം നമുക്ക് അതിനുള്ള മറുപടി തീർച്ചയായും പറയുന്നതാണ്. ഇനി തിയേറ്ററിൽ കയറാൻ പോവുകയാണ്. കണ്ടിറങ്ങിയതിന് ശേഷം അടുത്തത്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ, മാന്ത്രികൻ എന്ന് പലതരത്തിൽ വിശേഷിപ്പിക്കാം അദ്ദേഹത്തിന്, മലയാളത്തിൻ്റെ മഹാനടൻ മെഗാസ്റ്റാർ MAMMOOTTYയുടെ TURBO റിലീസായി. എല്ലാവരും കണ്ടു, ഒരുപാട് റിവ്യൂകളും വന്നു, അഭിപ്രായങ്ങളും വന്നു. കണ്ടിട്ട് പറയാം എന്ന് കരുതിയത് കൊണ്ട് രണ്ട് ദിവസം കിണഞ്ഞ് പരിശ്രമിച്ചതിൻ്റെ ഫലമായി ഇന്നലെ കാണാൻ അവസരമുണ്ടായി. ഒരുപാട് രാത്രി, അതായത് ഒമ്പത് മണിക്കുള്ള ഷോയ്ക്കാണ് ടിക്കറ്റ് കിട്ടിയത്. ആയതിനാൽ വന്ന് അതിൻ്റെ അഭിപ്രായം പറയാനുള്ളൊരു സമയം ഉണ്ടായില്ല. കാരണം പിന്നെ വന്ന് പറയുന്നത് എങ്ങനെ എന്ന് കരുതി, പിന്നെ ജോലിയുണ്ട്, ജോലിക്ക് പോകണം, അതും കഴിഞ്ഞ് വന്നാണ് ഇപ്പം ഞാനിത് പറയുന്നത്. നമ്മുടെ മമ്മൂക്ക ചെയ്ത TURBO, അതിനെതിരെ ചില ആൾക്കാർ വളരെ മോശപ്പെട്ട അഭിപ്രായങ്ങൾ പറഞ്ഞു. അത് അവരുടെ സ്വന്തം മനസ്സിൻ്റെ ഇഷ്ടങ്ങളാണ് എന്ന് മാത്രം കരുതിയാൽ മാത്രം മതി. കാരണം ഈ സിനിമയ്ക്ക് നിങ്ങൾ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോളൂ, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോളൂ. രണ്ട് രണ്ടര മണിക്കൂർ, രണ്ട് രണ്ടര മണിക്കൂർ നിങ്ങളെ എൻജോയ് ചെയ്യിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. VYSAKH വൈശാഖണ്ണ, ഒരു സങ്കടം പറയാനുണ്ട്. നമ്മുടെ മമ്മൂക്കായെ നിങ്ങൾ ഇൻട്രോ കാണിച്ചത് ഒരല്പം വിഷമത്തിലാക്കിയില്ലേ എന്നൊരു സംശയം മനസ്സിനകത്തുണ്ട്. അതൊരു എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. പിന്നെ വേറൊരു കാര്യം ആശ്വസിക്കാനുള്ളത്, സെക്കൻഡിൽ നാളെ വളരെ ഗംഭീരമായിട്ട് വളരെ ഗംഭീരമായിട്ട് വരുന്നുണ്ട്. ആ ഒരു ഇൻട്രോ ആയിരുന്നെങ്കിൽ ഇനിയൊക്കെ ഇതിനേക്കാൾ കുറച്ചുകൂടി പവർഫുള്ളായിരുന്നേനെ. പക്ഷേ എനിക്ക് തോന്നുന്നത് മധുരരാജയിൽ ഇത്തരം ഒരു ഇൻട്രോ കാണിച്ചത് കൊണ്ടായിരിക്കുമോ ഇതിൽ അത് വേണ്ട, വളരെ സിമ്പിളായിട്ട്. ഒരുപക്ഷെ മമ്മൂക്കായ്ക്കും ഇത് വളരെ കംഫർട്ടബിളായിരുന്നോ, അദ്ദേഹം അങ്ങനെ പറഞ്ഞിരുന്നോ, ഇത് മതി എന്ന് എന്നാലും സംഗതി ഉഷാറാണ്, ഓക്കെയാണ്. സിമ്പിളായിട്ട് കാണിക്കുന്നു, സിമ്പിളായിട്ട് പോകുന്നു. ശേഷം വരുന്ന രംഗത്ത് അദ്ദേഹം കസറുന്നു. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇതിനെ ഡീഗ്രേഡ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് എനിക്കറിയില്ല. ചില ആൾക്കാർ, എല്ലാവരും ഇല്ല, ചില ആൾക്കാർ അവർക്ക് പിടിക്കുന്നില്ല. ഇപ്പോൾ പൊതുജനം പലവിധം, ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടാത്തവരാണ് പറഞ്ഞത്, പിന്നെ കണ്ടിട്ടും അവരുടെ അഭിപ്രായവും പറഞ്ഞു. പിന്നെ ചിലർ റിവ്യൂ പറയാൻ വേണ്ടി മാത്രം സിനിമയ്ക്ക് പോകുന്ന ചില ടീമുകളുണ്ട്. അതായത് സിനിമ കാണാൻ അവർ ആസ്വദിച്ച് സിനിമ കാണുകയല്ല ചെയ്യുന്നത്, റിവ്യൂവിന് വേണ്ടി അതിലെ കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ ഏത് നല്ല ഭാഗങ്ങൾ ഏത് മോശപ്പെട്ട ഭാഗങ്ങൾ എന്ന് കണ്ടെത്തുവാൻ വേണ്ടി ചില ആൾക്കാർ പോകുന്നു. പക്ഷേ ഒന്ന് ഓർക്കുക, നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വളരെ ഉയരങ്ങളിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. TURBO വളരെ ഉയരങ്ങളിൽ വളരെ വേഗത്തിൽ സിനിമ പറന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം എമ്പാടും ഉള്ള മലയാളികൾ ഇതിനെ ഏറ്റെടുത്ത് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം കയറി ഇറങ്ങിയിട്ടാണ് ടിക്കറ്റ് കിട്ടിയത്. ഒരു കാരണവശാലും ഓൺലൈനിൽ നമുക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല. അവസാനം പോയി കുത്തിയിരുന്ന് രാത്രി ഒമ്പത് മണിക്ക് ശേഷമുള്ള ഒരു ടിക്കറ്റ് എടുത്ത് കണ്ടു. അങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ. ടിക്കറ്റ് കിട്ടാൻ വഴിയില്ല. ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറയണത്, നമ്മുടെ നാട്ടിലെ കാര്യമല്ല, ഇവിടുത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ടിക്കറ്റ് കിട്ടാൻ പറ്റുന്നില്ല. അതും ഒരു ടിക്കറ്റ് നമ്മുടെ നാട്ടിൻ്റെ പൈസയും ഇവിടുത്തെ കാശുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആയിരം രൂപയ്ക്ക് മുകളിലാണ് ടിക്കറ്റ് ചാർജ്. ഓർക്കണം, നമ്മുടെ നാട്ടിനേക്കാൾ ഒന്ന് എത്രയാണ് നമ്മുടെ നാട്ടിലെ ടിക്കറ്റിൻ്റെ ചാർജ്, അതിൻ്റെ എത്രയോ മടങ്ങ് കൊടുത്താണ് സിനിമ കണ്ടത്. അത് കുറഞ്ഞതാണ്, അതിലും കൂടിയതുണ്ട്. പക്ഷേ കിട്ടാൻ പറ്റാത്തതുകൊണ്ട് അതെങ്കിലും എടുത്ത് എന്തായാലും കണ്ടേ മതിയാവും. അങ്ങനെ സിനിമ കണ്ടു. സൂപ്പർ, ഒന്നൊന്നര സിനിമ, അതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളെ ഏതു തരത്തിലും എൻജോയ് ചെയ്യിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ധൈര്യമായി ടിക്കറ്റ് എടുത്തോളൂ. മിഥുൻ മാനുവൽ തോമസ് സല്യൂട്ട്, പൊളി. അതുപോലെ തന്നെ പിന്നെ മ്യൂസിക് പുള്ളിക്കാരൻ തകർത്ത്, തകർത്തെന്ന് പറഞ്ഞാൽ തകർത്ത്. പിന്നെ ഇക്കായുടെ കാര്യത്തിൽ ഇതുപോലെ ഒരുപാട് സിനിമകളുണ്ട്. പിന്നെ ഒരു കാര്യം എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ അവർ ഒരുപാട് പുതുമകൾ കൊണ്ടുവരുന്നു. എന്തുകൊണ്ട് നമ്മുടെ മലയാള സിനിമയിൽ അങ്ങനെ ഒരു പുതുമ കൊണ്ടുവരാൻ പാടില്ല? വെറൈറ്റികൾ കൊണ്ടുവരട്ടെ. ഒടിഞ്ഞു വീഴാൻ പാകത്തിന് നിൽക്കുന്ന വാഴയെ കെട്ടി പിടിച്ചുകൊണ്ട് നിൽക്കാതെ അതിനെ വിട്ടിട്ട് മറ്റുള്ള കാര്യങ്ങൾ നോക്കുക. കാരണം ലോകം ഒരുപാട് കുതിക്കുകയാണ്, ലോകം ഒരുപാട് കുതിക്കുകയാണ്, ടെക്നോളജികൾ ഒരുപാട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതിലുപയോഗിച്ചിരിക്കുന്ന ക്യാമറകൾ ഹോളിവുഡിലും ബോളിവുഡിലുമൊക്കെ കൊണ്ടുവന്ന് അവർ ഓരോ രംഗങ്ങൾ ചിത്രീകരിച്ച് വളരെ ഗംഭീരമായി തിയേറ്ററിൽ സിനിമകൾ അവതരിപ്പിക്കുന്നു. അതൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ മലയാളം സിനിമയിലും ഉപയോഗിക്കട്ടെ. ടെക്നോളജി വളരെ വലുതാണ്. അപ്പോൾ അതിനെ പിന്തള്ളാതെ വീണ്ടും പഴയ കാലത്തിലെ മരം ചുറ്റി പ്രേമവും അങ്ങനെയുള്ള സംഘടനകളും അതിലുള്ള ചെറിയ അടിയും പിടിയും കാര്യങ്ങളും അതങ്ങനെയല്ല ബോറടിപ്പിക്കും. ചില ആൾക്കാർ പറയുന്ന ബോറടിപ്പിക്കുന്നു, ലാഗാണ്. എന്താണ്, രണ്ടര മണിക്കൂർ നിങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ തന്നെയാണ് സിനിമ കൊണ്ടുപോകുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു ചെറിയ ഒന്ന് രണ്ട് രംഗങ്ങൾ, ഒന്ന് രണ്ട് സീനുകൾ മാത്രമാണ് കേരളത്തിൽ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ നടക്കുന്നത് തമിഴ്നാട്ടിലാണ്, മുഴുവനും തമിഴ്നാടാണ്. തമിഴ് പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഓരോന്നും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സിനിമയിൽ വലിയൊരു മെസ്സേജുണ്ട്. അതെന്തുകൊണ്ട് എല്ലാവരും പറയുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും ഓർത്തു. ആ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ആധാർ കാർഡ് കൊടുക്കുമ്പോൾ ആർക്കാണ്, എന്തിനാണ്, എന്താവശ്യത്തിനാണെന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളും ഇതിലൊരു വലിയ മെസ്സേജ് ആ സിനിമയിൽ ചെയ് നമുക്ക് തരുന്നുണ്ട്, കാണികൾക്ക് തരുന്നുണ്ട്. ആയതിനാൽ നിങ്ങളത് ശ്രദ്ധിക്കണം. വളരെ ബാങ്ക് വഴി എന്തുമാത്രം തട്ടിപ്പാണ് നടക്കുന്നതെന്ന് ഈ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഈ സിനിമയിൽ കൂടി നിങ്ങളത് കണ്ടു നോക്കണം. തിയേറ്ററിൽ പോയി ഈ സിനിമ നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആധാർ കാർഡ് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പണി എങ്ങനെയാണെന്ന്. അതുപോലെ ബാങ്ക് ബാങ്കിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ബാങ്കുകളിൽ, ഈ ബാങ്കുകളിൽ തന്നെ പലതരത്തിലും ചാരന്മാരുണ്ട്. അനുഭവമാണ്. എൻ എനിക്കും വിളിച്ച് എൻ്റെ അടുത്തും എൻ്റെ കാർഡിൻ്റെ പത്തക്ക നമ്പർ പറയുകയും ബാക്കി വരുന്ന നമ്പർ അറിയില്ല എന്ന് പറയും. പറഞ്ഞതാ ഞാൻ പിന്നെ നിങ്ങ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം എന്ന് പറയുന്ന കോള് രണ്ട് മൂന്ന് കോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അത് ഈ സിനിമ കണ്ടപ്പോൾ ബോധ്യമായി ബോധ്യമായി. അപ്പോൾ കപ്പലിൽ തന്നെ കള്ളനുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, ഇദ്ദേഹം ഇത്രയും എഫേർട്ട് എടുത്ത് ഈ സിനിമ ചെയ്തപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് മോശപ്പെട്ട സിനിമയെന്ന് പറയാൻ നിങ്ങൾക്ക് മനസ്സ് വന്നത്? നമ്മുടെ മമ്മൂക്ക ഇത്രയും എഫേർട്ട് എടുത്ത് ഈ സിനിമ ചെയ്തപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എങ്ങനെ തോന്നി നിങ്ങൾക്കിത് ഈ മോശം എന്ന് സിനിമ എന്ന് പറയാൻ? ഒരിക്കലുമില്ല. നിങ്ങൾ തീർച്ചയായും ടിക്കറ്റ് ഈ സിനിമ കാണാൻ നിങ്ങളെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. തീർച്ചയായും നിങ്ങൾ ഈ സിനിമ കാണണം. പ്രത്യേകിച്ചും തിയേറ്ററിൽ, തിയേറ്റർ വാച്ച് മൂവി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. തിയേറ്ററിൽ പോയി നിങ്ങൾ ഈ സിനിമ കാണണം. നിങ്ങളെ രസിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കോമഡിക്ക് കോമഡി, സ്റ്റണ്ടിന് സ്റ്റണ്ട്, പിന്നെ വേറെന്താ മ്യൂസിക്കിന് മ്യൂസിക്, പിന്നെ ഇതിൽ മരഞ്ചുറ്റി പ്രേമം മറ്റു കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പിന്നെ വലിയ സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല. അത്യാവശ്യം കോമഡി കൊടുത്തിട്ടുണ്ട്. വളരെ സ്റ്റാൻഡേർഡായിട്ട് നല്ല അടിപൊളിയായിട്ട് കോമഡി ചെയ്തിട്ടുണ്ട്. അത് വളരെ രസകരമായിട്ട്. പിന്നെ ജോസിന് ഈ ഭൂമിയിൽ പേടിയുള്ള ഒരേ ഒരാൾ അത് അമ്മ മാത്രമാണ്. അത് ഭയം കൊണ്ടല്ല, ഭയം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. അതിൽ അതിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ തിയേറ്ററിൽ പോയി ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സ്നേഹം കൊണ്ടുള്ള ഭയം. അമ്മയെ മാത്രമാണ് അദ്ദേഹത്തിന് ഭൂമിയിൽ, TURBO ജോസിന് ഭൂ ഭൂമിയിൽ ഭയമുള്ള ഒരേ ഒരു വ്യക്തി. പക്ഷെ അദ്ദേഹം ഗുണ്ടല്ല, സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അങ്ങനെ ആയിത്തീരുന്നു. സിനിമ നടക്കുന്നത് മുഴുവനും മദ്രാസിൽ, ചെന്നൈയിലാണ്. നിങ്ങൾ ആ സിനിമ വാച്ച് ചെയ്യണം, കണ്ടു നോക്കണം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതിൻ്റെ ഈ സിനിമ ആദ്യം മുതൽ അവസാനം വരെ ഇടിയോട് ഇടി, ഇടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഇടി. ഈ പ്രായത്തിൽ അദ്ദേഹം ഇത്രയും ഭംഗിയായി ഈ സീനുകൾ, ഈ ഷോട്ടുകൾ ചെയ്യാമെങ്കിൽ നമ്മൾ തീർച്ചയായും ഈ സിനിമ കണ്ടിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടിയോട് ഇടി, ഇടി എന്ന് പറഞ്ഞാൽ തിയേറ്റർ കുലുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു സംശയവും വേണ്ട. തിയേറ്റർ കുലുക്കുക തന്നെ ചെയ്യും, കുലുങ്ങും, അതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ കണ്ടു നോക്കൂ സിനിമ, നിങ്ങൾ കണ്ടു നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും തിയേറ്റർ കുലുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ കാണുവാൻ കേൾക്കുവാൻ ഈ സിനിമ വളരെ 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 നല്ല ഒരു സിനിമയാണ്. നിങ്ങളുടെ നിങ്ങളെ രണ്ടര മണിക്കൂർ തീർച്ചയായും രസിപ്പിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മിഥുൻ മാനുവലിൻ്റെ രചനയും പിന്നെ VYSAKH ഇൻ്റെ സംവിധാനവും പിന്നെ അതിൻ്റെ ഡയറക്ടർ മറ്റേ മ്യൂസിക് പുള്ളിക്കാരനും കൂടെ ചേർന്ന് ഇതിൻ്റെ ഓരോ അണിയറ പ്രവർത്തകരും കൊഴുപ്പിച്ചിട്ടുണ്ട്. കൊഴുപ്പിച്ചെന്നുണ്ടെന്നാൽ കൊഴുപ്പിച്ചിട്ടുണ്ട്, യാതൊരു തർക്കവുമില്ല. ബിന്ദു പണിക്കറിൻ്റെ പിന്നെ അതേപോലെ അതിൻ്റെ നായിക, അവരുടെ പേര് ഞാൻ മറന്നുപോയി, ബിന്ദു പണിക്കർ കാസറി, കുറച്ച് ഭാഗങ്ങൾ കാസറി. അതുപോലെ വില്ലൻ, മലയാളത്തിൽ ഇത്രയും പ്രാധാന്യം കൊടുത്തൊരു വില്ലൻ പണ്ട് ജോസ് പ്രകാശിൻ്റെ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അതല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മലയാള ഒരു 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 വില്ലനെ ഇത്രയും ഭംഗിയായി ഇത്രയും ഗംഭീരമായിട്ട് അദ്ദേഹത്തെ അവതരിപ്പിച്ച മറ്റൊരു മലയാള സിനിമയില്ല. മലയാള സിനിമ ഇനിയും വളരെ ഉയരങ്ങളിലെത്തട്ടെ. കാരണം ടെക്നോളജികൾ ഉപയോഗിച്ച് ബോളിവുഡും ഹോളിവുഡും പിന്നെ അവർ പലതരത്തിലുള്ള സീനുകളും രംഗങ്ങളും എടുത്ത് സംഘട്ടനങ്ങളും എടുത്ത് നമ്മളെ രസിപ്പിക്കാൻ അവർക്ക് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ മലയാളത്തിന് സാധിക്കില്ല? അതിന് MAMMOOTTY കമ്പനിയും നമ്മുടെ മമ്മൂക്കായും ഒരു കാരണമാണെങ്കിൽ തീർച്ചയായും അടുത്ത വരുന്ന സിനിമകളിൽ ഇതുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളെ നെഞ്ചിടിപ്പിക്കുന്ന, പ്രേക്ഷകനെ തിയേറ്ററിൽ നെഞ്ചിടിപ്പിക്കുന്ന തരത്തിലുള്ള രംഗങ്ങളാണ്. അതായത് ഒരു കാർ റൈസിങ്, ഇന്നേ വരെ മലയാളം സിനിമയിൽ ഇത്തരത്തിൽ ഒരു കാർ റൈസിങ് ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇതിനേക്കാൾ മുകളിലായിരിക്കാം. പക്ഷേ ഈ സിനിമയിൽ നിങ്ങളെ രണ്ടാം പകുതിയിൽ നിങ്ങളെ നെഞ്ചിടിപ്പിക്കുന്നുള്ള കാര്യത്തിൽ, അതായത് ക്രിസ്റ്റ്യർ സേവിയറിൻ്റെ മ്യൂസിക്, അത് നിങ്ങളും ആ ഈ കാർ റൈസിങ്ങും അതിൻ്റെ ആ സ്റ്റണ്ടും അതിൻ്റെ മറ്റു കാര്യങ്ങളും എല്ലാം നിങ്ങളെ എല്ലാ തരത്തിലും നിങ്ങളെ ഈ സിനിമ കണ്ട് തീരുന്നത് വരെ നിങ്ങൾക്ക് അടങ്ങി സീറ്റിലിരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. കാരണം ആദ്യം മുതൽ അവസാനം വരെ പടം തീരുന്നത് വരെയും നിങ്ങളെ രസിപ്പിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാർ റൈസിങ് തീർച്ചയായും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഇത്രയും ഗംഭീരമായി ചെയ്തിരിക്കുന്ന ആ രംഗങ്ങൾ തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. ഇത് തിയേറ്റർ മൂവി ആണ്, തിയേറ്ററിൽ കാണേണ്ട മൂവി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടിപൊളി സൂപ്പർ പടം. ആക്ഷൻ വെരി വെരി സൂപ്പർ പടം. MAMMOOTTYയുടെ മരണമാസ ആക്ഷനാണ്.
പൊളിച്ചടക്കി. ഇത് ഏ? ആ തുടക്കം മുതൽ പൊളിച്ചതാ പൊളി. സൂപ്പർ.
കലക്കി ജോസിനെ കലക്കി മമ്മൂക്ക കലക്കി അടിപൊളി സൂപ്പർ സൂപ്പർ.
മമ്മൂക്ക തകർത്താടി പൊളിച്ചടക്കി. ഇത് ഏ? ആ തുടക്കം മുതൽ പൊളിച്ചു.
പ്രതീക്ഷയോടെയാണ് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. കാരണം മമ്മൂക്ക കേരളത്തിലെ പ്രേക്ഷകർക്ക് നൽകുന്ന ഒരു വിശ്വാസം. അടുത്ത കാലത്ത് വന്ന സിനിമകളെല്ലാം ഹിറ്റാണ്. ഇതൊരു വൻ ഹിറ്റാവും. വിമർശകർക്കുള്ള തിരിച്ചടിയായിരിക്കും ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബാക്കി സിനിമ കഴിഞ്ഞതിന് ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാം. മലയാള സിനിമയുടെ എല്ലാ സിനിമകളുടെ, കാരണം ഇപ്പം തന്നെ ഏതാണ്ട് അഡ്വാൻസ് ബുക്കിംഗ് തന്നെ കോടികൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഒരു വലിയൊരു കാരണം വലിയൊരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളൊന്നും ഈ സിനിമയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, നമുക്ക് ഉപയോഗിച്ചിട്ടില്ല. കാരണം പുള്ളിയുടെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ആയതുകൊണ്ട് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും പ്രേക്ഷകരത് ഏറ്റെടുത്തു. ഈ അടുത്ത കാലത്തുണ്ടായ വിവാദം ഒരു പക്ഷേ ഈ സിനിമയ്ക്ക് വലിയ ഗുണം ചെയ്തു എന്നതിന് യാതൊരു സംശയമില്ല. ബാക്കി സിനിമ കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം.
എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. TURBO നമ്മുടെ മ- മമ്മൂക്കയുടെ പടമല്ലേ, ഇടിയെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഇടിയായിരിക്കും എന്തായാലും. പിന്നെ മിഥുൻ മാനുവലിന്റെ സ്ക്രിപ്റ്റ് ഒക്കെയാണ്, നല്ലൊരു പ്രതീക്ഷയുണ്ട്, നന്നായിട്ട് വരും എന്ന് വിചാരിച്ച്. ബാക്കിയെല്ലാം ഇനി പടം കണ്ടിട്ട് പറയാം.
ബാക്കിയുള്ള നടന്മാർ ഓടി നടന്നടിക്കുമ്പോൾ ഇയാൾ അവിടെ നിന്നിടിക്കും. വില്ലന്മാർ ഇങ്ങോട്ട് വന്ന് അടികൊള്ളണം. സ്റ്റണ്ട് സീനുകളുടെ പേരിൽ MAMMOOTTY എന്ന നടൻ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള വിമർശനങ്ങൾ ചെറുതല്ല. MAMMOOTTYയുടെ അഭിനയ മികവിനെയോ കഥാപാത്രങ്ങളിലേക്കുള്ള പരകായ പ്രവേശത്തെയോ ചോദ്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വിമർശകർ എപ്പോഴും എടുത്തുപയോഗിക്കുന്ന പ്രധാന ആയുധമാണ് ആക്ഷൻ രംഗങ്ങൾ. എന്നാൽ ഇന്നലെ TURBO കണ്ടിറങ്ങിയ ഒരാൾക്കും MAMMOOTTYയുടെ ഫൈറ്റിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. പടം തുടങ്ങിയ ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ തന്നെ ആദ്യത്തെ ഇടി വരും. MAMMOOTTYയുടെ മെഗാ ഷോയ്ക്ക് തുടക്കം കുറിക്കുന്ന പള്ളിപ്പെരുന്നാൾ ഫൈറ്റ്. പിന്നീട് അങ്ങോട്ട് അടിയോടടിയാണ്. Mall fight, police station fight, bus fight ഒക്കെ കടന്ന് ക്ലൈമാക്സ് ഫൈറ്റിലേക്ക് എത്തുമ്പോൾ വിമർശകർക്ക് മിണ്ടാൻ ഒരവസരം പോലും ഇല്ലാതാകും. എഴുപത്തിമൂന്ന് വയസ്സിൽ ചാടിമറിഞ്ഞ MAMMOOTTY ഫൈറ്റ് സീക്വൻസുകളെ വിസ്മയിപ്പിക്കുമ്പോൾ ഏതൊരു പ്രേക്ഷകനും പറഞ്ഞു പോകും AGE is just a number എന്ന്. MAMMOOTTY എന്ന അഭിനേതാവ് തന്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്നത് മേക്കപ്പ് കൊണ്ടോ ഫോട്ടോഷൂട്ടിലൂടെയോ അല്ല, മറിച്ച് കഥാപാത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിലൂടെയാണെന്ന് കഴിഞ്ഞിടയ്ക്ക് ഒരു റിവ്യൂവർ പറയുകയുണ്ടായി. TURBO ജോസിന്റെ കാര്യത്തിലും അത് ശരിവെച്ചു പോകും. അയാൾ ഇടിക്കുന്ന ഓരോ ഇടിക്കും ഒരു ഒന്നൊന്നര ക്വിന്റൽ വെയിറ്റ് തോന്നും. അതിന് കാരണം ഓരോ രംഗത്തിനുമായുള്ള MAMMOOTTYയുടെ പ്രയത്നം തന്നെ.